തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
യിരെമ്യാവ് പതിനെട്ട് നാല്. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ദൈവം ഒരിക്കൽ തൻ്റെ പ്രവാചകനെ ഒരു കുശവന്റെ വീട്ടിൽ വെച്ച് ചില പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. പണിയുന്നതിനിടയിൽ തകർന്നു പോയ കളിമണ്ണ് കുശവൻ മറ്റൊരു പാത്രമായി രൂപാന്തരപ്പെടുത്തി. ഈ കുശവനോട് ദൈവം തന്നെ തന്നെ ഉപമിക്കുകയാണ്. കുശവന് കളിമണ്ണിൽ പൂർണ്ണ അധികാരമുള്ളതുപോലെ സൃഷ്ടാവായ ദൈവത്തിന് നമ്മുടെ മേലും പൂർണ്ണ അധികാരമുണ്ട്. ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗം വിട്ടുതിരിഞ്ഞ് നടപ്പും പ്രവൃത്തികളും നന്നാക്കിയാൽ ദൈവത്തിൻ്റെ കയ്യിലെ മനോഹര പാത്രമായി മാറാം. എന്നാൽ സ്വന്തം ഹൃദയത്തിലെ ശാഠ്യം പ്രവർത്തിച്ചുകൊണ്ട് ജീവിച്ചാൽ ആ പാത്രം ദൈവം തകർത്ത് കളയുമെന്ന് ഇവിടെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് ഇഷ്ടമുള്ളവരായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഒരു മനോഹര പാത്രമായി അങ്ങയുടെ കരങ്ങളിലിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തിരുഹിതമനുസരിച്ച് ദൈവപ്രസാദം ലഭിക്കുന്ന ജീവിതം നയിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.